ടോറി ഗവൺമെന്റ് നടപ്പിലാക്കിയ വിസാ നിയന്ത്രണങ്ങൾ മൂലം സുപ്രധാന വിസ ആപ്ലിക്കേഷനുകളിൽ 30 ശതമാനത്തോളം ഇടിവ് നേരിട്ടതായി കണക്കുകൾ. മൂന്ന് പ്രധാന തരത്തിലുള്ള വിസകൾക്കുള്ള കുടിയേറ്റക്കാരുടെയും അവരുടെ ഡിപ്പെൻഡന്റ്മാരുടെയും അപേക്ഷകളാണ് സാരമായി താഴ്ന്നുവെന്ന് ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ഇമിഗ്രേഷൻ നിയന്ത്രണം വലിയ വിഷയമായി ഉയർന്നു നിൽക്കവെയാണ് ഗവൺമെന്റ് നടപടികൾ ഫലം കാണുന്നത് എന്ന് കണക്കുകൾ സ്ഥിരീകരിക്കുന്നു. ജനുവരിയിൽ റിസർച്ച് പോസ്റ്റ് ഗ്രാജുവേറ്റ്സിന് മാത്രമായി വിദ്യാർത്ഥികളുടെ ഡിപ്പെൻഡ് റൂട്ട് നിജപ്പെടുത്തിയതോടെ വിദ്യാർത്ഥികളുടെ ആശ്രിതരിൽ നിന്നുള്ള അപേക്ഷകളിൽ 79 ശതമാനത്തിന്റെ ഇടിവ് നേരിട്ടതായി റിപ്പോർട്ട്. 2023-ലെ ആദ്യ 5 മാസങ്ങളിൽ ബ്രിട്ടനിലേക്ക് പ്രവേശിക്കാനായി 46,700 സ്റ്റുഡന്റ് ഡിപ്പെൻഡൻസ് അപേക്ഷ നൽകിയ സ്ഥാനത്ത് ഈ വർഷം കേവലം 9,700 പേരാണ് അപേക്ഷിച്ചത്. ഇതിനു പുറമെ വിദേശ കെയർ വർക്കർമാരുടെ ആശ്രിതർക്കുള്ള അപേക്ഷകൾ 78,600 എന്ന നിലയിൽ നിന്നും ഈ വർഷത്തെ ആദ്യ 5 മാസങ്ങളിൽ 61,600-ആയി കുറഞ്ഞു. ഈ ആഴ്ച ആദ്യം പുറത്തുവിട്ട കൺസർവേറ്റീവ് പ്രകടന പത്രിക കൂടുതൽ നിയന്ത്രണങ്ങളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നതും. ഓരോ വർഷവും എണ്ണം കുറച്ചു കൊണ്ടുവരാൻ മൈഗ്രേഷൻ ക്യാപ്പ് ഏർപ്പെടുത്തുന്നുവെന്നാണ് പ്രധാന നിർദ്ദേശം. ഇമിഗ്രേഷൻ ഏറെ കൂടുതലാണെന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എണ്ണം കുറയ്ക്കാൻ ശക്തമായ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പുറത്തുവരുന്ന കണക്കുകൾ പദ്ധതി വിജയിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നുവെന്ന് ഹോം സെക്രട്ടറി ജെയിംസ് ക്ലെവർലി പറഞ്ഞു. അതേസമയം കീർ സ്റ്റാർമർക്ക് ഇമിഗ്രേഷൻ കുറയ്ക്കാൻ പദ്ധതിയില്ല എന്നും ഇയുവുമായി കരാർ തുടങ്ങാമെന്ന് സ്വപ്നം കാണുകയും ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.